നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് ഈ ആഴ്ച തുടങ്ങുകയാണ്. പുതിയ ജനറൽ സെക്രട്ടറി സി പി എമ്മിന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സി പി എമ്മിന്റെ പല നയ പരിപാടികളിലും പുതിയതായി വരും എന്നും പ്രതീക്ഷിക്കുന്നു. നവകേരള പോലെ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ നവ ലിബറൽ ആശയങ്ങളെ നേരിട്ടല്ലെങ്കിൽ പോലും ഒബ്ലീക്കായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ചില പരിപാടികൾ സി പി എം അംഗീകരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടയിൽ കൂടി ഒരു സംഗതി വളരെ കൃത്യമായി എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്, ദേശീയമായും പ്രാദേശികമായും. അതായത് ആരായിരിക്കും സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി എന്ന്. ഇതിന് ഒരു കാരണം, സീതാറാം യെച്ചൂരിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തെ പോലെ ദേശീയവും പ്രാദേശികമായും സ്വീകാര്യനായ ഒരു നേതാവ് ഇപ്പോൾ സി പി എമ്മിന് ഇല്ല എന്നുള്ളതാണ്. കേരളത്തിലെ നേതാക്കൾ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ജനസമ്മതിയും അക്സെപ്റ്റബിലിറ്റിയും കേരളത്തിന് പുറത്ത് വളരെ കമ്മിയാണ്. അതിൽ ഒരു എക്സെപ്ഷൻ മാത്രമേ ഉള്ളൂ, ശ്രീ എം എ ബേബി. അദ്ദേഹം ശ്രീ പ്രകാശ് കാരാട്ടിന്റെ കൂടെയും സീതാരാജ് സീതാറാം യെച്ചൂരിയുടെ കൂടെയും പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് എന്ന് പോളിറ്റ് ബ്യൂറോയ്ക്കും സെൻട്രൽ കമ്മിറ്റിക്കും ഇടയിലുണ്ട ഇടയിൽ രൂപീകരിച്ച ഒരു സംവിധാനത്തിന്റെ ഭാഗമായിരുന്നു ഈ മൂന്ന് പേര്. അതായത് ഇ എം എസ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളും തങ്ങളുടെ പുതിയ നേതൃനിരയായി കണ്ട മൂന്ന് പേരിൽ ഒരാളായിരുന്നു ശ്രീ എം എ ബേബി. അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളുമായി പൊതുവെ ഇനിയും ഇലക്ഷന് ഇല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ഒരു സിറ്റുവേഷനാണ് ശ്രീ എം എ ബേബി. എന്നിട്ടും ഈയിടെ ഒരു നാഷണൽ ഡെയിലി, എക്കണോമിക് ടൈംസ് പോലുള്ള നാഷണൽ ഡെയിലി അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒരു കാരിക്കേച്ചർ കൊടുത്തിട്ട് പുതിയ സി പി എമ്മിന്റെ സെക്രട്ടറി എന്ന് സ്പെക്കുലേറ്റ് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ വേറൊരു പേര് കേൾക്കുന്നത് ശ്രീ മിസസ് വൃന്ദ കാരാട്ടിൻ്റെയാണ്. വൃന്ദ കാരാട്ട് ഡൽഹി ബേസ്ഡാണ്. ഡൽഹിയിൽ നിന്നും പഠിച്ച് വളർന്ന് ബംഗാളിൽ നിന്നും പകുതി ബംഗാളി എന്ന് പറയാവുന്ന ഒരു ഒരു മാന്യദേഹമാണ്. സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീ കളുടെ പ്രശ്നങ്ങൾ വളരെ ഫലപ്രദമായി ഇടപെടുന്ന ഒരു ദേഹമാണ് അദ്ദേഹ അവർ. അതുപോലെ തന്നെ അദ്ദേഹം അവർക്ക് ഒരു നാഷണൽ പ്രസൻസ് എപ്പോഴുമുണ്ട്. രാജ്യസഭയിലുണ്ടായിരുന്നു കുറച്ചു നാൾ. അതുപോലെ തന്നെ ദേശീയ മീഡിയമായും അല്ലാതെയും അദ്ദേഹത്തിന് അവർക്ക് ഒരു നല്ല ദേശീയ പ്രസൻസ് ഉണ്ട്. പ്രാദേശിക രാഷ്ട്രീയങ്ങൾ ഇടപെടുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സി പി എമ്മില് ഇന്നത്തെ സിറ്റുവേഷനിൽ ഒരു നേതൃത്വ അഭാവം, ദേശീയ നേതൃത്വ അഭാവം ഉണ്ടോ എന്നുള്ള സംശയം പല പല ദിക്കിൽ നിന്നും വരുന്നുണ്ട്. അതിന് കാരണം ഇതാണ്: സീതാറാമിനെ പോലെ അല്ലെങ്കിൽ പ്രകാശ് കാരാട്ടിനെ പോലെ ഒരു ദേശീയമായി വളരെ എഫക്റ്റീവായിട്ടും, ഒരു നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സീതാറാം അവരുടെ സി പി എമ്മിന്റെ ഒരു നേതാവായിരുന്നു. ആരോടും എപ്പോഴും ഏത് സമയത്തും സംസാരിക്കാൻ പറ്റുന്ന ഒരു നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. എല്ലാവരുമായി ബന്ധം പുലർത്തിയിരുന്നു, എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രൈം മിനിസ്റ്റർ മോഡിയുമായി വളരെ ചിരിച്ച് തമാശ പറഞ്ഞ് ചിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ രാഷ്ട്രീയ എതിരാളികളെ പോലും നിരായുധരാക്കുന്ന ഒരു ഒരു ഹ്യൂമർ സെൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു നേതാവ് ഇന്ന് സി പി എമ്മിൽ ഇല്ല എന്ന് തന്നെ പറയാം. അതിന് കാരണം പലതായിരിക്കും, ദേശീയമായും പ്രാദേശികമായും ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ സി പി എമ്മിന്റെ ഒരു ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇ എം എസിന് ശേഷം ഒരു മലയാളി പൊളിറ്റ് ബ്യൂറോ മെമ്പർ സെക്രട്ടറി ആകേണ്ട ഒരു ഒരു ചാൻസ് ഈ പാർട്ടി കോൺഗ്രസിൽ കാണുന്നുണ്ട്. അതിന് കാരണം കേരളത്തിലാണ് ഇന്ന് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ബേസും ശക്തിയുമുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് നിന്നായിരിക്കണം സി പി എമ്മിന്റെ സെക്രട്ടറി എന്ന് സി പി എമ്മിലുള്ള പൊതുവെ ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിൽ നിന്ന് ആരായിരിക്കണം, ആരുടെ പേരാണ് വരാൻ സാധ്യതയുണ്ട് എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മറ്റ് ദേശീയ കാരണങ്ങളും. ദേശീയമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അപ്രസക്തമാകുന്നു എന്നുള്ളൊരു ഫീലിംഗ് പൊതുവേ ഉണ്ട്. അത് കേരളത്തിൽ എന്തൊക്കെ പറഞ്ഞാലും ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ റോൾ പാർലമെന്റിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടായിരുന്ന ഒരു വോയിസ് ഇന്ന് ഇല്ല എന്ന് പറയാം. അത് നാഷണൽ മീഡിയ നോക്കിയാൽ മതി, നാഷണൽ ഇഷ്യൂസിൽ അവരുടെ പാർട്ടിസിപ്പേഷൻ്റെ കാര്യം നോക്കിയാൽ മതി. പക്ഷേ അവർ അവരുടേതായ രീതിയിൽ പല കാര്യങ്ങളും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും വലിയ എക്സാമ്പിൾ ഇന്ത്യ മുന്നണിയായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. സീതാറാം യെച്ചൂരി മുന്നിൽ നിന്ന് ഇന്ത്യ മുന്നണിയെ യോജിപ്പിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ ഇടപെട്ട് ഇന്ത്യ മുന്നണിയെ ഒരുമിച്ച് നിർത്താൻ പാടുപെടുന്ന ഒരു സി പി എം ജനറൽ സെക്രട്ടറിയാണ് നമ്മൾ കണ്ടത്. അതുപോലെ അതുപോലെ പല റോളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്ക്, അതായത് മതേതര സെക്യുലർ ഇന്ത്യയെ നിലനിർത്താനുള്ള പല റോളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് ഇപ്പോഴുമുണ്ട്. അത് ആര് മുന്നോട്ട് വന്ന് ചെയ്യും എന്നുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നത്തിന് ഒരു ഉത്തരമായിരിക്കും പുതിയ ജനറൽ സെക്രട്ടറി സി പി എമ്മിൻ്റെത് ആര് എന്നുള്ളത്. അടുത്ത ആഴ്ചകൾ തന്നെ നമുക്ക് അറിയാവുന്ന പേരുകളാണ് ഇത്. അതുകൊണ്ട് ആർക്കും അതിനെപ്പറ്റി പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ശ്രീ ബേബിയുടെയും ബൃന്ദാകാരറ്റിൻ്റെയും പേര് വളരെ മുമ്പിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആരായാലും സി പി എമ്മിന് ദേശീയമായും ഉള്ള റോൾ വഹിക്കാൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.